യാത്രാ ചെലവ് പോലും നൽകാതെ സാഹിത്യ അക്കാദമി അപമാനിച്ചതായി ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഇനി ബുദ്ധിമുട്ടിക്കരുതെന്നും ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്ത് ജയചന്ദ്രനാണ് അദ്ദേഹത്തെ ഉദ്ധരിച്ച് ഇക്കാര്യം ഫേസ്ബുക്കിൽ കുറിച്ചത്. സാഹിത്യ അക്കാദമിയുടെ അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച അക്കാദമിയിൽ എത്തിയിരുന്നു. രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തി മടങ്ങിയപ്പോൾ നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രം. എന്നാൽ കാർ വാടക മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി. സാംസ്കാരിക ആവശ്യങ്ങൾക്കായി മേലാൽ ബുദ്ധിമുട്ടിക്കരുതെന്നും കവിയെ ഉദ്ധരിച്ച് ജയചന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സാഹിത്യ അക്കാദമി പ്രതിഫല വിവാദത്തിൽ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് മാന്യമായ പ്രതിഫലം നൽകാൻ നടപടി സ്വീകരിച്ചതായി അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പറഞ്ഞു. അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച പ്രശ്നമാണെന്നും ബാലചന്ദ്രനുണ്ടായ വിഷമത്തിൽ തങ്ങൾക്ക് സങ്കടമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പരിമിതമായ ഫണ്ട് കൊണ്ട് നടത്തുന്ന സാഹിത്യോത്സവമാണ്. കിലോമീറ്റർ കണക്കാക്കിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പണം നൽകിയത്. നേരത്തെ ഈ പ്രശ്നം തന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.